I P എല്ലിലെ എക്കാലത്തെയും മികച്ച വിക്കറ്റ് വേട്ടക്കാരനാണ് രാജസ്ഥാൻ റോയൽസിന്റെ ഇന്ത്യൻ സ്പിന്നർ yuzvendra chahal. ലോക ക്രിക്കറ്റിലെ പേരുകേട്ട ബോളർമാർ പലരും I P എല്ലിൽ പന്തെറിഞ്ഞിട്ടുണ്ടെങ്കിലും വിക്കറ്റ് വേട്ടയിൽ ചഹലിനെ മറികടക്കാൻ നാളിതുവരെ ഇവർക്കാർക്കുമായിട്ടില്ല. I P എല്ലിൽ മുമ്പ് മുംബൈ ഇന്ത്യൻസിനായും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനായും പന്തെറിഞ്ഞിട്ടുള്ള chahal ഇതുവരെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. നൂറ്റി എൺപത്തിമൂന്ന് വിക്കറ്റുള്ള ഡ്വൈൻ ബ്രാവോയാണ് വിക്കറ്റ് വേട്ടക്കാരിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. രണ്ടായിരത്തി ഇരുപത് സീസൺ മുതൽ ഇങ്ങോട്ട് നാല് I P L സീസണുകളിൽ മൂന്നിലും chahal ഇരുപതിലധികം വിക്കറ്റുകൾ തന്റെ പേരിൽ കുറിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിനെട്ട് വിക്കറ്റായിരുന്നു ചഹലിന്റെ സമ്പാദ്യം. ഈ സീസണിലും പന്ത് കൊണ്ട് തന്റെ ഇന്ദ്രജാലം തുടരുകയാണ് താരം. മൂന്ന് മത്സരങ്ങളിൽ നിന്ന് ആറ് വിക്കറ്റുമായി വിക്കറ്റ് വേട്ടക്കാരിൽ രണ്ടാമതുണ്ട് ഈ മുപ്പത്തിമൂന്നുകാരൻ. കഴിഞ്ഞ ദിവസം വാങ്കഡെയിൽ മുംബൈക്കെതിരെ നാല് ഓവറിൽ പതിനൊന്ന് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയ chahal രാജസ്ഥാൻ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചിരുന്നു. ഈ നേട്ടത്തോടെ I P എല്ലിൽ മറ്റൊരു വലിയ നാഴികക്കല്ലിലും chahal തൊട്ടു. I P എല്ലിൽ ഏറ്റവും കൂടുതൽ തവണ മൂന്ന് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കുന്ന താരം എന്ന റെക്കോർഡാണ് chahal തന്റെ പേരിൽ എഴുതി ചേർത്തത്. ഇരുപത് തവണയാണ് chahal മൂന്ന് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയിട്ടുള്ളത്. മുംബൈ പേസർ ജസ്പ്രീത് ബുംറയുടെ റെക്കോർഡാണ് താരം പഴങ്കഥയാക്കിയത്. ഈ മത്സരത്തിന് ശേഷം മുൻ രാജസ്ഥാൻ താരമായിരുന്ന ഷെയ്ൻ വാട്സൺ ചഹലിനെ വാനോളം പുകഴ്ത്തി രംഗത്തെത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് I P L താരലേലത്തിൽ ചഹലിനെ ടീമിൽ നിലനിർത്താതെ രാജസ്ഥാന് വിട്ടു നൽകിയ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെ കുറ്റപ്പെടുത്താനും വാട്സൺ മറന്നില്ല. I P എല്ലിലും അന്താരാഷ്ട്ര ക്രിക്കറ്റിലും chahal തുടരുന്ന സ്ഥിരതയാർന്ന പ്രകടനം നമ്മൾ ഇപ്പോഴും കണ്ടുകൊണ്ടേയിരിക്കുന്നു. റൺസ് വിട്ടുകൊടുക്കാൻ പിശുക്ക് കാണിക്കുന്ന chahal എതിർ ടീമിലെ വലിയ ബാറ്റർമാരെയാണ് എപ്പോഴും കൂടാരം കയറ്റാറുള്ളത്. വർഷങ്ങളോളം അവൻ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. രാജസ്ഥാന്റെ ഭാഗ്യമാണവൻ. മുംബൈക്കെതിരെ ഹാർദിക് പാണ്ഡ്യയുടെ വിക്കറ്റാണ് അവൻ വീഴ്ത്തിയത്. മത്സരത്തിലെ നിർണായക ഘട്ടത്തിലായിരുന്നു ആ വിക്കറ്റ്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനോട് എനിക്കിപ്പോഴും ചോദിക്കാനുള്ളത്, ഇത്രയും മികച്ചൊരു താരത്തെ നിങ്ങൾ എന്തിനാണ് നഷ്ടപ്പെടുത്തി കളഞ്ഞത് എന്നാണ് വാട്സൺ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആർ സി ബി തന്നെ ടീമിൽ നിലനിർത്താതിരുന്നതിനെക്കുറിച്ച് വൈകാരികമായി chahal അന്ന് ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. ഫ്രാഞ്ചൈസി തന്നെ എന്ത് വില കൊടുത്തും ടീമിൽ നിലനിർത്തുമെന്ന് ഉറപ്പു നൽകിയിരുന്നതായും എന്നാൽ അവർ വാക്ക് പാലിച്ചില്ല എന്നുമായിരുന്നു ചഹലിന്റെ പ്രതികരണം. ലേലത്തിൽ എൻ്റെ പേരെത്തിയതും എനിക്ക് വലിയ ആശങ്കകളൊന്നും ഉണ്ടായിരുന്നില്ല. എന്ത് വില കൊടുത്തും എന്നെ ടീമിൽ നിലനിർത്തും എന്ന് എനിക്ക് ഫ്രാഞ്ചൈസി ഉറപ്പ് തന്നിരുന്നു. എന്നാൽ കാര്യങ്ങൾ പെട്ടെന്നാണ് മാറി മറിഞ്ഞത്. രാജസ്ഥാൻ എന്നെ സ്വന്തമാക്കി എന്ന വാർത്തയാണ് പിന്നീട് ഞാൻ കേൾക്കുന്നത്. എനിക്കാകെ ദേഷ്യം വന്നു. ആർ സി ബി കോച്ചുമാരോട് ഞാൻ ഏറെക്കാലം മിണ്ടാതെ നടന്നു. ആർ സി ബിക്കെതിരെ രാജസ്ഥാനായി ആദ്യ മത്സരത്തിനിറങ്ങുമ്പോൾ പോലും ഞാൻ ആരോടും ഒന്നും മിണ്ടിയില്ല. chahal അന്ന് മനസ്സ് തുറന്നത് ഇങ്ങനെയാണ്. എന്നാൽ ഇപ്പോൾ രാജസ്ഥാനിൽ ഏറെ സന്തുഷ്ടനാണ് chahal. ടീമിലെ സഹതാരങ്ങളുമായി ഏറെ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന താരത്തിന്റെ ട്രോൾ വീഡിയോകൾ ഇടയ്ക്കിടെ രാജസ്ഥാൻ റോയൽസിന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. രാജസ്ഥാൻ നായകൻ സഞ്ജു സാംസന്റെ ഉറ്റ സുഹൃത്തായ chahal മലയാളം സിനിമകളിലെ ഡയലോഗുകൾ പറഞ്ഞ് അഭിനയിച്ചൊരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ വർഷം വൈറലായിരുന്നു. ടി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യയുടെയും എക്കാലത്തെയും വലിയ വിക്കറ്റ് വേട്ടക്കാരനാണ് chahal. എന്നാൽ നാളിതുവരെ താരം ഒരു ടി ട്വന്റി ലോകകപ്പിൽ പോലും പന്തെറിഞ്ഞിട്ടില്ല. ജൂണിൽ ലോകകപ്പ് അരങ്ങേറാനിരിക്കെ ചഹലിന് സെലക്ടർമാരുടെ വിളിയെത്തും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.